ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണേ. അപ്പോൾ ഈ ഫ്രൂട്ട് കണ്ടോ? ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്നറിയാമോ? ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് അരസാ ബോയ്. ഈ ഫ്രൂട്ട് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഈ ഫ്രൂട്ട് നമുക്കിങ്ങനെ നേരിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഭയങ്കര പുളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട് നമ്മൾ മറ്റേതെങ്കിലും ഫ്രൂട്ടിനൊപ്പം ജ്യൂസ് അടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പാലിനൊപ്പം ഷേക്കാക്കിയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു നല്ലൊരു ഫ്ലേവറുള്ളൊരു ഫ്രൂട്ടാണിത് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിലും, ഇത് ഫ്രൂട്ടായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിലും ഇത് ജ്യൂസ് രൂപത്തിൽ നമുക്ക് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ്. അപ്പം ദാ ഇതിൽ നിറയെ വെളുത്ത ചെറിയ ചെറിയ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ടോ? അതേപോലെ നമ്മുടെ ചെറിയ ക്രിക്കറ്റ് ബാലിൻ്റെ വലുപ്പത്തിൽ നിറയെ ഫ്രൂട്ടും ഉണ്ടാകും കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കണ്ടോ, പെട്ടെന്ന് പഴുത്ത് അടർന്ന് താഴെ വീഴും. അപ്പോൾ ഇത് മഞ്ഞ കളറാകുമ്പോഴേക്ക് തന്നെ അടർന്ന് ഇത് താഴെ വീഴുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് എടുക്കുമ്പം തന്നെ നല്ലൊരു എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റും, നല്ലൊരു മണമാണ്. അപ്പോൾ നല്ല ചക്കപ്പഴത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഷമാമിൻ്റെയോ ഒക്കെ ഒരു മണമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു പ്രത്യേക ടൈപ്പ് മണമാണ്. നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു പ്രത്യേക മണമാണ്. നല്ല കളറാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്. അപ്പം നിറയെ പിടിക്കുകയും ചെയ്യും. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സൂക്ഷിപ്പ് കാലാവധി വളരെ കുറവാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പഴുത്ത് പെട്ടെന്ന് കേടായി പോകും. അല്ലാതെ ഇപ്പോൾ നമുക്ക് കുറേ ദിവസമൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. അത് ഇതിൻ്റെ വലിയൊരു ന്യൂനതയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ വല്ല ജാമോ സ്ക്വാഷോ ഒക്കെ ആയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാനേ പറ്റൂ. അല്ലാതെ നമുക്ക് ഫ്രൂട്ടായിട്ട് നമുക്ക് അധിക ദിവസം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാ ഇതേപോലെ നിറയെ പൂക്കളുണ്ടായിട്ട് പെട്ടെന്നാണ് ഇതിൻ്റെ കാ വളർന്നു വരുന്നത്. പെട്ടെന്ന് കാ വളർന്നു വരികയും ചെയ്യും, അതേപോലെ തന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. പെട്ടെന്ന് പഴുത്ത് കൊഴിഞ്ഞു പോകും. പിന്നെ നമുക്കിതാ ഇതേപോലെയുള്ള ചെറിയ ചട്ടികളിൽ മുതൽ വലിയ ചട്ടികളിൽ വരെ നമുക്ക് വലിപ്പം അനുസരിച്ച് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊരുവിധം വലിയ ചട്ടിയാണ് നിൽക്കുന്നത്. ദാ ഈ ചെറിയ കവറുകളിലൊക്കെ നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ വള വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരസാ ബോയ് നല്ലൊരു ഫ്രൂട്ടാണ്. എങ്കിലും നമുക്കൊരു ഫ്ലേവറായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു ന്യൂനത കൂടി ഇതിനുണ്ട്. നേരിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അതൊരു ചെറിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ലാത്ത ഫ്രൂട്ടിൻ്റെയൊക്കെ കൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് ഇതൊരു ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത് കേട്ടോ. അപ്പം എന്താ നിറയെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ചുവട് മൊത്തം ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ.